ഊരകം മലയെ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും രക്ഷിക്കാൻ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്ന് ഊരകം സംരക്ഷണ ജനകീയ ആക്ഷൻ സമിതി ഭാരവാഹികൾ പറഞ്ഞു. 5000-ത്തോളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം ഉരുൾപൊട്ടൽ ഭീഷണിയിലാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. സമുദ്രനിരപ്പിൽ നിന്നും 2000-ലധികം ഉയരത്തിലാണ് ചെങ്കുത്തായ ഊരകം മല. ഇവിടെ അനുമതിയോടെയും അല്ലാതെയും നൂറുകണക്കിന് ക്വാറികളാണ് പ്രവർത്തിക്കുന്നത്. 30 ക്വാറികൾക്ക് യാതൊരുവിധ ലൈസൻസുമില്ല. മലയുടെ ഉന്നതിയിൽ സ്ഥിതി ചെയ്യുന്ന തിരുവർച്ചനാംകുന്നിന് ചുറ്റുപാടും അനധികൃത ക്വാറികൾ നിറഞ്ഞു കഴിഞ്ഞു. 5000-ത്തോളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം ഉരുൾപൊട്ടൽ ഭീഷണിയിലാണെന്നും ഊരകം സംരക്ഷണ ജനകീയ ആക്ഷൻ സമിതി ഭാരവാഹികൾ പറഞ്ഞു. ജനങ്ങളുടെ സംരക്ഷകരാകേണ്ട രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെല്ലാം ഈ വിഷയത്തിൽ മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്. ഈ നില തുടരുകയാണെങ്കിൽ വരാനിരിക്കുന്ന ഇലക്ഷൻ ബഹിഷ്കരിക്കാനോ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാനോ നിർബന്ധിതരാകുമെന്ന് ആക്ഷൻ കൗൺസിൽ പറഞ്ഞു.
അതിനുശേഷം വീണ്ടും ഞങ്ങൾ പല പ്രാവശ്യം രാഷ്ട്രീയക്കാരോടും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളോടൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞു. ഇത് വലിയൊരു പ്രയാസം ഉണ്ടാക്കും, വലിയൊരു ബുദ്ധിമുട്ട് നാളേക്ക് ഉണ്ടാക്കും എന്ന് പറഞ്ഞപ്പോൾ അവരാരും അതിനെക്കുറിച്ച് യാതൊരുവിധ ഭാവം പോലും കാണിച്ചില്ല, യാതൊരുവിധ ശ്രദ്ധയും കാണിച്ചില്ല. മാത്രമല്ല, അതിനു ശേഷമാണ് നമുക്ക് ഇപ്പോൾ ഇവിടെ കവളപ്പാറയിലും അതിനുശേഷം പുത്തുമലയിലും അതിനുശേഷം ഇപ്പോൾ ഇവിടെ ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈയിലൊക്കെ നടന്ന സംഭവങ്ങൾ ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച് നമ്മൾ പല പ്രാവശ്യമായിട്ട് ഇപ്പൊ അത് അടുത്ത ദിവസം പോലും വില്ലേജ് തലം തൊട്ടിട്ട് മന്ത്രിതലം വരെയുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മൾ പരാതി കൊടുത്തു. പക്ഷെ ഇന്നേ വരെ അതിന്റെ മേളിൽ ഒരു ആക്ഷൻ എടുക്കാനും ആർക്കും സാധിച്ചിട്ടില്ല. പലവരും അത് പറയുന്നത് അവര് രേഖാമൂലം രേഖകളെല്ലാം ക്ലിയർ ചെയ്ത് നിയമപരമായിട്ടുള്ള രീതിയിലുള്ള ഖനനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ എങ്ങനെയാണ് നിയമപരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക? നിയമപരമായിട്ടുള്ള ഖനനങ്ങൾ എങ്ങനെയാണ് അവിടെ അനുവദിക്കുക? 5000 ചുല്ലാനം വരുന്ന കുടുംബങ്ങൾ ഇതിന്റെ താഴ്വരയിൽ താമസിക്കുന്നുണ്ട്. ഈ പർവ്വതനിരയ്ക്ക് താഴെ 5000 ചില്ലാനം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇത്രയും ആളുകൾ താമസിക്കുന്ന പ്രദേശത്ത് ഒരു നിലക്കും അത് അനുമതി കൊടുക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ അനുമതി കൊടുക്കുന്നതിനേക്കാൾ പ്രധാനം ഇവർക്ക് ഒരു യാതൊരുവിധ നിയന്ത്രണം വരുത്തിയിട്ടില്ല. ഇഷ്ടാനുസരണം ഏത് സമയത്ത് വേണമെങ്കിലും ഖനനം ചെയ്യാം എന്നുള്ള രീതിയിലും വ്യത്യസ്തമായ രീതിയിൽ അവർക്ക് തോന്നുന്ന രീതിയിൽ ഖനനം ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിനേക്കാളൊക്കെ പ്രധാന പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോറികൾ, ഇപ്പൊ ടോറസുകൾ യാതൊരുവിധ നിയന്ത്രണമില്ലാതെ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല പ്രാവശ്യം അതിന്റെ ആക്സിഡന്റ് നടന്നിട്ടുണ്ട് ആ പ്രദേശത്ത്. ഇങ്ങനെ തുടങ്ങി ഒരു വലിയ ഒരു വിപത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ ഇപ്പൊ ദാ കാലവർഷം വരികയാണ്. നിങ്ങൾ ഓരോ പ്രാവശ്യം മഴക്കാലം വരുന്ന സമയത്ത് പേടിയിലാണ്. മൺസൂൺ വരുന്ന സമയത്ത് വളരെയധികം പേടിയോട് കൂടിയിട്ടാണ് ആ പ്രദേശവാസികളുള്ളത്. എന്താണ് സംഭവിക്കാന്നതിനെ കുറിച്ച് യാതൊരുവിധ ഇതും നമുക്കില്ല. രാത്രികാലങ്ങളിൽ കിടന്നുറങ്ങാൻ പേടിയാ മഴ വരുന്ന സമയത്ത്. കാരണം ഇപ്പൊ അറിയാം ഓരോരോ സംഭവം ഇപ്പൊ ഇവിടെ നടന്നിട്ടുള്ള ഈ കൂരിയാട് നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ, ഈ പിന്നെ കൂരിയാട് നടന്നിട്ടുള്ള സംഭവങ്ങൾ അതിന്റെ കോണ്ടാക്ട് എടുക്കുന്ന വലിയൊരു ടീമാണ് ഈ ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നത്, KNR.
അവര് അവിടുന്നാണ് ഈ സാധനം പിന്നെ കല്ലും അതുപോലെ തന്നെ മണലും മെറ്റലൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് വലിയൊരു പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നമ്മൾ പല രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സംഘടിപ്പിച്ചു. പക്ഷേ യാതൊരു തരത്തിലുള്ള പ്രയോജനം നമുക്കതിനകത്ത് ഉണ്ടായിട്ടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി, ഞങ്ങളൊക്കെ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിദാനം ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ നമ്മളെ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് സഹകരിക്കാൻ തയ്യാറല്ല. അതിന്റെ കാരണം അവർക്ക് സാമ്പത്തികമായ നേട്ടങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെയധികം പ്രയാസം എന്താ പറയുന്നത്, നമ്മളവിടെ താമസിക്കുന്ന ആൾക്കാരാണ്, അവിടുത്തെ പ്രദേശവാസികളാണ്. നമ്മൾ ഈ സംഘടനയ്ക്ക് രൂപം കൊണ്ട് 2019 തൊട്ടിട്ട് ഊരകമല സംരക്ഷണ ജനകീയ ആക്ഷൻ സമിതി എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്ത് പ്രവർത്തിക്കാൻ തുടങ്ങി. അതിനുശേഷം നമ്മളെ പല രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലും പല രീതിയിലുള്ള നമ്മളെ ഒതുക്കാനുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയങ്ങളൊക്കെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് പല രീതിയിലുള്ള ഭീഷണികളാണ് നമുക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെന്തെങ്കിലും തീരുമാനം എടുക്കണം എന്നുള്ള അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 2019 നമ്മൾ ഇതുപോലെ ഒരു പത്രസമ്മേളനം വെച്ചിരുന്നു, ഓർക്കുന്നുണ്ടാവും. ആ സമയത്ത് നമ്മൾ പറഞ്ഞതാണ് പ്രക്ഷോഭങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുള്ളത്. പല പ്രാവശ്യം നമ്മൾ പ്രക്ഷോഭം നടത്തി, ഇനി രക്ഷയില്ല. ഇനിയിപ്പോ നമ്മൾ വരാൻ പോകുന്ന അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ബഹിഷ്കരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി നമുക്ക് ഇതിന് മുന്നിലുണ്ട്. നമ്മൾ ഇതിനെ ബഹിഷ്കരിച്ചേ പറ്റുള്ളൂ. നമുക്ക് എന്തിനാണ് ഈ പ്രതിനിധികൾ, ജനപ്രതിനിധികളെ നമ്മൾ എന്തിനാണ് വെക്കുന്നത്? അവർ എന്തെങ്കിലും നമുക്ക് വേണ്ടി ചെയ്യണ്ടേ? മിനിമം നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോൾ അതെങ്കിലും അനുസരിക്കാൻ അവർ തയ്യാറാവണ്ടേ? ഒരാൾ പോലും ഇതിന് യാതൊരുവിധ തരത്തിലുള്ള നമ്മളെ വാക്കുകൾക്ക് ഒരു പുല്ലുവില പോലും കൽപ്പിക്കുന്നില്ല.
P Krishnadas, KC Mustafa, KP Unnikrishnan, VK Sainuddin, KK Ali, PP Shah Jahan എന്നിവർ. News bureau, Malappuram.
For more details, contact 9847025925.